ആ, നമ്മുടെ ജില്ലയിൽ പലതരത്തിലുള്ള തീപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആ, കനത്ത നാശനഷ്ടമാണ് ഇപ്പോൾ ഉ- ഉണ്ടായിരിക്കുന്നത്. നമുക്ക് എന്താണ് ഇത് നേരിടാനുള്ള ഒരു നടപടി എന്നുള്ള നിലയ്ക്ക് ഇനി മുന്നോട്ട് വെക്കാൻ?
അല്ല, ഞാനത് പലവട്ടം വ്യക്തമാക്കിയിട്ടുണ്ട്. കനത്ത നഷ്ടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ മഹാഭാഗ്യത്തിന് ജീവന അപായം ഉണ്ടായിട്ടില്ല. ഇത്തരമൊരു വലിയ കാര്യമുണ്ടായിട്ട് അങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ഭാഗ്യമാണ്. വലിയ നാശനഷ്ടമാണ് വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. കോഴിക്കോടിൻ്റെ വ്യാപാര മേഖലയെ വലിയാതെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അതിൻ്റെല്ലാം പരിഹാരം കാണേണ്ടതുണ്ട്. വ്യാപാരികളെ ഒന്നും അനാഥരാക്കാനൊന്നും പറ്റില്ല. പക്ഷെ അതൊക്കെ ഈ പ്രവൃത്തി പൂർത്തിയായി ഒരു ജോലി അവസാനിച്ചതിന് ശേഷം മാത്രമേ ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്ത് നമുക്കെന്തൊക്കെയാണ് വേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. ഈ ഘട്ടത്തിൽ ആ ഒരു ചർച്ചയിലേക്ക് പോകേണ്ടതില്ല എന്നതുകൊണ്ടാണ് ഞാനൊന്നും പറയുന്നത്. പക്ഷേ നമുക്ക് വ്യാപാരികളെ കൈയൊഴിയാനോ അവരെ നാശനഷ്ടങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനോ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നില്ല എന്നത് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇതിലിപ്പോൾ ഈ വ്യാപാരികളുടെ നഷ്ടത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ തന്നെ നമുക്ക് ഫയർ ലൈനുകൾ ഉൾപ്പെടെ ആ, ആധുനിക സംവിധാനങ്ങൾ കൂടി കൊണ്ടുവരേണ്ടതുണ്ടല്ലോ. അതിനൊരു ആ, സൂചന കൂടി ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുകയാണ്.
അല്ല, തീർച്ചയായും ഓരോ ഓരോ സംഭവങ്ങളും നമുക്ക് അനുഭവമാണല്ലോ.
ഇനി അത്തരം
ആ അനുഭവത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് കൂടുതൽ കാര്യക്ഷമതയോടെ ഭരണയന്ത്രത്തെയും സംവിധാനങ്ങളെയും ശക്തിപ്പെടുത്താനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അതിൻ്റെ ഒരു സൂചന, അതിൻ്റെ ഒരു മുന്നറിയിപ്പായിട്ട് നമ്മൾ ഈ ഇതിനെ ഇതിനെ കാണേണ്ടതുണ്ട്. നമുക്കൊരു മുന്നറിയിപ്പാണ് തന്നിട്ടുള്ളത്. അത് കൃത്യമായിട്ട് ആ അർത്ഥത്തിൽ തന്നെ ഗവൺമെൻറ് കൈകാര്യം ചെയ്യും.
ഇപ്പോൾ മിഠായി തെരുവിൻ്റെ അനുഭവത്തിൽ നമ്മളവിടെ ഫയർ ലൈനുകൾ ഇട്ടിട്ടുണ്ട്. ഒരു അപകടം ഉണ്ടായാൽ നേരിടാനുള്ള നടപടി അതുപോലെയൊക്കെ ഇവിടേക്ക് നമ്മൾ ആലോചിക്കും.
അല്ല, അത് അത് അല്ല അത് അതൊരു അതൊരു വിജയകരമായ ദൗത്യമായിരുന്നല്ലോ മിഠായി തെരുവിൽ. അതുപോലെയൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. നമുക്കതിനെപ്പറ്റിയൊക്കെ ആലോചിക്കാം.